അപ്പൊ ഗായ്സ്, ഞങ്ങളിതാ ചായ കുടിക്കാൻ പോവാ.
Hello guys, welcome back to YouTube channel. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ ഒരു Saturday വ്ളോഗാണ്. അപ്പോൾ കുഞ്ഞാറ്റ ദേ രാവിലെ തന്നെ നേരത്തെ എണീറ്റ് പള്ളിയിലൊക്കെ പോയിട്ടാണ് വന്നിട്ടുള്ളത്. കുട്ടിക്ക് ഭയങ്കര ഭക്തിയാണ് ഗൈസ്.
ഉണ്ണീശോന്റെ പപ്പയുടെ മമ്മയുടെ പേര്? മാതാവും മറിയം.
മറിയം, പിന്നെ ഔസേപ്പ്. മറിയം, ഔസേപ്പും.
രാവിലെ 8:30 കഴിഞ്ഞിട്ടും ഇവിടുത്തെ കുഴിമടിയനായ അച്ചു എണീറ്റിട്ടില്ല guys.
Good morning guys. Guys, നമ്മുടെ അടുക്കളയിലത്തെ പണികളൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, ചോറും പിന്നെ നമ്മൾ ചീര ഉപ്പേരിയാണ് വെച്ചിട്ടുള്ളത് രാവിലത്തേക്കിട്ടാണ്.
അങ്ങനെ ഒരു 8:30 ആയപ്പം ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നു. അപ്പോഴാണ് ഗൈസ് മമ്മ ഈ ക്യാമറയും കൊണ്ടുവന്നത്. അപ്പം ഞാൻ സ്തംഭിച്ചു പോയി. Saturday കുറച്ചധികം നേരം കിടന്നുറങ്ങുന്നില്ല, അങ്ങനെ തെറ്റൊന്നുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. രാവിലെ തന്നെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മൾ നേരെ പോണത് അടുക്കളയ്ക്കാണ്. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ കുഞ്ഞിച്ചിന് എന്നും രാത്രി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാറുണ്ട് സർപ്രൈസ് ആയിട്ട്. ഒന്നില്ലെങ്കിൽ ഫ്രൈഡ് റൈസ് ആവും, അല്ലെങ്കിൽ ഇങ്ങനെ BDF ആയിരിക്കും. അപ്പം ഞാൻ തപ്പിപ്പം നമുക്ക് BDF കിട്ടി. അപ്പം അത് ചൂടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. അത് ചൂടായി വരുന്ന സമയത്താണ് നമ്മൾ ബ്രഷ് ചെയ്യാൻ പോവുക. അപ്പോൾ വേഗം ബ്രഷ് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് അത് ചൂടായിട്ട് നമ്മൾ ഫുഡ് കഴിക്കുക. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നേരം ഒന്ന് ഫോൺ നോക്കിയിരിക്കുമ്പോഴത്തേക്ക് മമ്മ വന്നു. പിന്നെ മമ്മയുടെ ഒരു വർത്താനുണ്ട് കഴിച്ച്, അത് നിങ്ങൾ കേൾക്കണം.
രാവിലെ ഏറ്റ അപ്പ ഫോൺ എടുത്തു ഇറങ്ങി രണ്ടും.
അങ്ങനെ മമ്മയുടെ ചീത്ത കേട്ട് ഒരു 10 മണിയായപ്പോൾ ഞാൻ പഠിക്കാനിരുന്നു ഗൈസ്. പിന്നെ പഠിച്ച് പഠിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ബോറടിച്ചു. അപ്പോൾ ഞാൻ അടിയിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ഗൈസ് നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ അപ്പുറത്ത്.
കൈ കൊടുത്തേ രണ്ടുപേരും. കൈ കൊടുക്ക ഫ്രണ്ട്സ് ആവാൻ.
ഗൈസ്, അപ്പം ഞാൻ ഷാമ്പു വാങ്ങിക്കാൻ പോവാണ്. ഷാമ്പു വാങ്ങിക്കണം. ഷാമ്പു കണ്ടീഷണറും. എനിക്ക് ശനിയാഴ്ച ഷാമ്പു കണ്ടീഷണറും ഇട്ടില്ലെങ്കിൽ ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് ഞാൻ ഷാമ്പു കണ്ടീഷണർ വാങ്ങിക്കാൻ പോവാണ്. ഇപ്പോൾ സമയം 11:30 ആയി. ഒരു 12 1 മണിക്കാകുമ്പോഴത്തേക്ക് കട അടയ്ക്കും. അപ്പോൾ പിന്നെ നമുക്ക് വാങ്ങാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വിചാരിക്കുക ഇപ്പം തന്നെ പോയി വാങ്ങിച്ചിട്ട് വന്നിട്ട് കുളിക്കണം. കട തുറന്നുണ്ടോ നോക്കട്ടെ. അപ്പോൾ ശനി ഞായർ എനിക്ക് ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച ഞാൻ ഷാമ്പു ഇട്ടിട്ടാണ് തല കുളിക്കുക. കാരണം എൻ്റെ മുടി ആകെ ഓയിലിയാവും. കണ്ടോ കണ്ടോ, പെട്ടെന്ന് ഓയിലിയാവും എൻ്റെ ഹെയർ. അപ്പോൾ അതിങ്ങനെ ഒട്ടി കിടക്കണം എനിക്ക് തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഷാമ്പു വാങ്ങിക്കാൻ പോവാണ്. കട തുറന്നുണ്ട് ഗായ്സ്. ആ, രണ്ടെണ്ണം എടുത്തു.
ഗൈസ്, പിന്നെ നമുക്ക് വീട്ടിൽ പോയി കുളിക്കണം. അപ്പൊ നമുക്കൊരു പ്രൊഡക്റ്റിന് വീഡിയോ എടുക്കാനുണ്ട്.
മീനെ പിടിച്ചോ, നീ പിടിച്ചോ.
അപ്പൊ നമ്മള് എടുത്തു കഴിഞ്ഞു. പക്ഷെ നമുക്ക് മീൻ പിടിക്കാൻ പോണം. മീനൊന്നും കിട്ടില്ല. എന്നാലും മീൻ പിടിക്കണ സാധനങ്ങളൊന്നും ഇല്ല, വെറുതെ ചൂണ്ട മാത്രമേ ഉള്ളൂ. അത് വെറുതെ അതിൻ്റെ ഉള്ളിൽ ഇട്ടിരിക്കാനാണ് പോണത്. മീനൊക്കെ ഉണ്ട്, വര വേണം. വര അല്ല വേറെ. അങ്ങനെ നമ്മൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കൈനൂര് ചിറയ്ക്കാണ് കേട്ടോ പോകുന്നത്. ചെറിയൊരു സീൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഗൈസ്, ഇതാണ് നമ്മുടെ കൈനൂര് ചിറ. നമ്മൾ വീഡിയോ കിട്ടുന്നുണ്ട് മുമ്പ്. വെള്ളം നോക്കൂ, ആ സംഭവം അവര് തുറന്നു ഫുള്ളായിട്ട്. നമ്മൾ മുമ്പ് നിന്ന് കളിച്ചു കൊടുത്ത് അവര് ഫുള്ളായിട്ട് തുറന്നു. അതുകൊണ്ട് വെള്ളം ഒഴുകണുണ്ടോ? ഞാനവിടെ നിന്നാ മതി, നോക്കണ്ട, അവിടെ നിന്നാ മതി, വീണയുണ്ടല്ലോ.
കിട്ടിയാ? നിന്നെ കൊണ്ട് വന്നപ്പോഴേ വിചാരിച്ചുള്ളൂ ഒന്നും കിട്ടില്ല അത്.
അങ്ങനെ ഗൈസ് നമ്മുടെ ഷൂട്ട് കഴിഞ്ഞു. ഞങ്ങൾ വെറുതെ അവിടെ നിൽക്കണ ഒരു സീൻ മാത്രം കാണിക്കാൻ വന്നതാണ്. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മളിപ്പം ഇതിൽ കൂടെ കേൾക്കുണ്ടാവൂലേ. അങ്ങനെ നമ്മളിപ്പോ വീട്ടിൽ പോവാണ്. വീട്ടിൽ പോയിട്ട് കുളിക്കണം.
കിടന്നുറങ്ങാം.
ആൽഫി ലീവ് എടുത്തിട്ട് വന്നിട്ട്
ലീവ് എടുത്ത ദിവസം അവൻ ഉറങ്ങണ ദിവസമായിരുന്നു. അവന്റെ വിലപ്പെട്ട ദിവസമാണ് ഞങ്ങൾ
ഞങ്ങള് വിളിച്ചു പോണം. നാശിപ്പോയി.
കുഞ്ഞാണ് വെല്ലാണ്ട് സ്ലീപ്പ് ഓവർ ആണ്.
സ്ലീപ്പ് ഓവറാ,
സ്ലീപ്പ് ഓവറാ. അത് പിടിച്ച് അവിടെ നിക്ക് ഫ്രണ്ടില്. സ്ലീപ്പ് ഓവർ.
അതാണ്
മേക്ക് ഓവറാ.
സ്ലീപ്പ് ഓവർ.
ആൻറ്റി താക്കോല്.
അതെന്തുകൊണ്ടാണ് ഇങ്ങനൊക്കെ?
ഇംഗ്ലീഷ് കാരിയാണ് ഗൈസ്, ഭയങ്കര വലിയ.
വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞു. ഇനി എവിടേക്കാ പോണേ മാളു? ഡാൻസിന്. പിന്നെ നമ്മളെ വീഡിയോസ് ഒക്കെ കാണുന്ന രണ്ട് സബ്സ്ക്രൈബേഴ്സ് എവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്? പാർക്കിൽ. പോകുന്ന വഴിക്ക് വേണം അവരെ ഒന്ന് മീറ്റ് ചെയ്തിട്ട് പോവാൻ. ധൈര്യം ഉണ്ടോ കാറിൽ വരാൻ എൻ്റെ കൂടെ?
പെട്രോളിക്ക് പൈസ ഉണ്ടോ?
പെട്രോൾ അടിക്കാൻ പൈസ ഉണ്ടാക്കാം, വാ.
ഗൈസ് പാപ്പരായി ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന കുറച്ച് ഫ്രണ്ട്സ് നമ്മളെ കാണാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ നമ്മുടെ വീട്ടിലേക്ക് വരാനാണ് പറഞ്ഞത്. പക്ഷെ അവർക്ക് ചില സാഹചര്യം കൊണ്ട് അവർക്ക് തൃശ്ശൂർ വരെ വരാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ പറഞ്ഞു പാർക്കിൽ വെച്ചിട്ട് മീറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ ഇവരാണ് ഇവർ മൂന്ന് പേരാണ് നമ്മളെ കാണാൻ വന്നത്. ഇവർ കണ്ടപ്പോൾ ഇവർക്ക് ഭയങ്കര നാണം, ആരും ഒന്നും മിണ്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ സെറ്റായി. പിന്നെ അവർ നമുക്ക് വേണ്ടി ഡയറി മിൽക്കും കിറ്റ്കാറ്റൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് ഞാൻ നേരെ ഡാൻസ് ക്ലാസ്സിലേക്ക് പോയി. ഈ മിറർ നമ്മുടെ ഡാൻസ് ക്ലാസ്സിലുള്ള ബാത്റൂമിലുള്ള മിററാണ് കേട്ടോ. അപ്പം ഞാൻ നേരെ വരുന്നത് ബാത്റൂമിലേക്കാണ്, കാരണം മുടി കെട്ടണം. അങ്ങനെ മുടി കെട്ടിയ ശേഷം ഞാൻ ഡാൻസ് ക്ലാസ്സിലേക്ക് കയറി. അങ്ങനെ കുറച്ച് ഡാൻസ് പ്രാക്ടീസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഡാൻസ് കഴിഞ്ഞു. പിന്നെ Saturday സൺഡേ ആണ് ഡാൻസ് ക്ലാസ് ഉള്ളത്. അത് നമുക്ക് 3:30-ക്കാണ്. ഞങ്ങളുടെ ബാച്ച് 3:30-ക്കാണ്. അപ്പോൾ മാക്സിമം ഞാൻ മുടങ്ങാണ്ടൊക്കെ വരണമെന്നുണ്ട്. ഞാൻ മുമ്പൊക്കെ കുറേ മുടക്കൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ മുടങ്ങാണ്ടൊക്കെ വരുന്നുണ്ട്, കുഴപ്പമില്ലാണ്ട്. ഡാൻസ് കഴിഞ്ഞു ഗൈസ്. നമ്മളിനി വീട്ടിൽ പോവാണ്. ബസ്സിൽ പോകണം. മമ്മ കൊണ്ടാക്കി, പക്ഷെ മമ്മ പോയി. അപ്പം ഇനി നമുക്ക് ബസ്സിൽ പോകണം.
അങ്ങനെ ഡാൻസ് കഴിഞ്ഞപ്പം ഞങ്ങൾ ഒരുമിച്ചാണ് ഇറങ്ങിയത്, ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ. അപ്പോൾ ഇവന്മാർ പറഞ്ഞു നമുക്ക് ചായ കുടിക്കാൻ പോകാമെന്ന്. അപ്പോൾ അവിടെ ഡാൻസ് ക്ലാസ്സിൻ്റെ അടുത്ത് തന്നെയായിട്ടൊരു ചായക്കടയുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ട് ഞങ്ങൾ ചായ കുടിക്കാനിരിക്കുകയാണ്.
മോളില് മോള് നോക്ക്.
അപ്പോൾ എൻ്റെയും ബാദുവിൻ്റെയും ഡാൻസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇനിയും ഇങ്ങനെ ഡാൻസുകളൊക്കെ വരുന്നതായിരിക്കും. അങ്ങനെ ഞങ്ങൾ കുറച്ചു നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്ന് ചായയൊക്കെ കുടിച്ചു.
ചെറുതാക്ക് ചെറുതാക്ക്. കാലെടുക്കട്ടെ, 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 കാൽ. അവനെന്താ അങ്ങനെ നടക്കണേ? ആ super.
Outfit check, outfit check.
Check, check, bro. Oh my God.
അങ്ങനെ ബസ് കയറാൻ വേണ്ടിയിട്ട് ജൂബിലിയിൽ വന്നു. ജൂബിലിയുടെ അവിടെ നിന്ന് ഞാനാണ് ബസ് കയറി പോവുക. പിന്നെ ബാദു വടക്കേ സ്റ്റാൻഡിൽ നിന്നാണ്. അഹറോനാണെങ്കിൽ അവന് ഓട്ടോ വരും. അപ്പോൾ അവൻ അങ്ങനെയാണ് പോവുക. ബാദുവാണ് എന്നെ ശരിക്കും പറഞ്ഞാൽ ഈ ബസ് കയറ്റി വിടാൻ വരാറ്. പക്ഷേ ഇപ്രാവശ്യം നമ്മുടെ കൂടെ അഹറോൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ എന്നെ ബസ് കയറ്റിയിട്ട് ഞാൻ പുത്തൂർക്കുള്ള ബസ്സിലാണ് കയറാൻ. എന്നിട്ട് ഞാൻ പുത്തൂർ സപ്ലൈക്കോൻ്റെ അവിടെ ആ പുത്തൂർ പാലത്തിൻ്റെ അടിയിലായിട്ട് ഞാൻ ഇറങ്ങും. എന്നിട്ട് അവിടെ നിൽക്കും. അപ്പം അമ്മയോ അച്ഛോ ആരെങ്കിലും ഒക്കെ എന്നെ കൊണ്ടുവരാൻ വരും. ഞാനങ്ങനെ ബസ് ഇറങ്ങി മമ്മനെ കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു Saturday വ്ളോഗ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.